എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ മലപ്പുറം ഹെഡ് ഓഫീസായിട്ട് പ്രവർത്തിക്കുന്ന കേരള ഗ്രാമീൺ ബാങ്കിലടക്കം ജോലി ചെയ്യാൻ പറ്റുന്ന മികച്ച അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. സോ ഓൾ ഇന്ത്യ ഏകദേശം പതിനായിരത്തോളം വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ I B P S ആണ് ഈ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. W W W dot I B P S dot in, W W W dot I B P S dot in ഈ ഒരു വെബ്സൈറ്റിൽ ഈ നോട്ടിഫിക്കേഷൻ നമുക്ക് കാണാൻ സാധിക്കും. R R B regional recruitment ബാങ്ക്സിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ജൂൺ ഇരുപത്തിയേഴാം തീയതിയാണ്. ജൂൺ ഇരുപത്തിയേഴ് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. മെയിൻ പരീക്ഷ സെപ്റ്റംബർ ഒക്ടോബറിലായിരിക്കും. പ്രിലിമിനറി പരീക്ഷ ഓഗസ്റ്റ് മാസത്തിലായിരിക്കും. അതുപോലെ തന്നെ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് നടക്കും എന്നാണ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിരിക്കുന്നത്. ഗ്രൂപ്പ് ബി, ഗ്രൂപ്പ് എ ഒഴിവിലാണ് ഇപ്പോൾ ഉള്ളത്. ഗ്രൂപ്പ് ബിയിലാണ് ഓഫീസ് അസിസ്റ്റൻറ്റ് വേക്കൻസി വരുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ്. അതുപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗത്തിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. അപ്പോൾ ഓഫീസ് അസിസ്റ്റൻറ്റ് ഗ്രാമീണ ബാങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. ഡിഗ്രി ഉണ്ടാവണം, കമ്പ്യൂട്ടർ നോളജ് ഉണ്ടാവണം, ലോക്കൽ ലാംഗ്വേജ് മലയാളം അറിഞ്ഞിരിക്കണം എന്നാണ് കേരള ഗ്രാമീൺ ബാങ്കിൽ അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത വരുന്നത്. ഓഫീസ് അസിസ്റ്റൻറ്റ് മാത്രമായിട്ട് ഏകദേശം നൂറോളം ഒഴിവുകളാണ് കേരളത്തിൽ മാത്രമായിട്ട് ഉള്ളത്. മറ്റ് റീജിയണൽ റൂറൽ ബാങ്കുകളിലായിട്ട് ഏകദേശം പതിനായിരത്തോളം ഒഴിവുകൾ ടോട്ടലായിട്ട് വന്നിട്ടുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവർ I B P എസിൻ്റെ ആ ഒരു വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.